ഒടുവിലത്തെ പ്രഭാഷണം ഹജ്ജത്തുൽ വിദാഇന്റെ ഖുത്ബത്തുൽ വിദാഇൽ പോലും അവിടുന്ന് ഉണർത്തിയിട്ടുള്ളത് അലാ ഇന്നലക്കും അലാ നിസാഇക്കും ഹഖാ വലിനിസാഇക്കും അലൈക്കും ഹഖാ. അറിയണേ നിങ്ങൾ, അവസാനത്തെ പ്രഭാഷണത്തിൽ പോലും അവിടുന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ സ്ത്രീകളോട് ബാധ്യതയുണ്ട് കേട്ടോ, സ്ത്രീകളോട് നിങ്ങൾക്ക് ബാധ്യതയുണ്ട് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ആദ്യം സ്ത്രീകളെയാണ് എണ്ണി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സ്ത്രീകൾ കേവലം ഭരിക്കപ്പെടേണ്ടവരല്ല. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തില്, സ്വഹാബികളുടെ ജീവിതത്തില് ഈ വിഷയങ്ങൾക്കൊക്കെ മനോഹരമായ ഉദാഹരണങ്ങൾ കാണാം. സ്വന്തം ഭാര്യ തന്നെ കുറ്റപ്പെടുത്തുന്നു എന്നുള്ള പരാമർശവുമായിട്ട് പരാതി പറയാൻ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കിലേക്ക് വന്നിരിക്കുന്ന ഒരു സഹാബിയുടെ ചരിത്രം നമ്മൾ കേട്ടതാണ്. വരുമ്പോഴുണ്ട് ഉമർ റളിയല്ലാഹു അൻഹു ഭാര്യയിൽ നിന്ന് ചില പഴി കേൾക്കുന്ന രംഗം കാണുന്നു. വീട്ടിലേക്ക് കടന്നു വന്ന സഹാബി തിരിച്ചു പോകുന്ന രംഗം കണ്ടപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു തിരിച്ചു വിളിക്കുന്ന, എന്താ നീ വീട്ടിൽ വന്നിട്ട് ഒന്നും മിണ്ടാതെ തിരിച്ചു പോകുന്നത് എന്ന് ചോദിക്കുന്നു. ആ സമയത്ത് സഹാബി തന്റെ ദുരവസ്ഥ, തന്റെ പരിതാപകരമായ അവസ്ഥ വിവരിക്കുകയാണ്. ഞാൻ പരാതി പറയാൻ വന്നത് എൻ്റെ ഭാര്യയെ പറ്റിയായിരുന്നു, പക്ഷെ ഞാനിവിടെ വന്നപ്പോൾ നിങ്ങളുടെ ഭാര്യയും അങ്ങനെ തന്നെ എന്ന് മനസ്സിലാക്കി. ഉടനെ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നൊരു വചനമുണ്ട്, അല്ല മനുഷ്യ, നീ ആലോചിച്ച് നോക്ക്, അവർക്ക് മറ്റാരോടാണ് പരാതി പറയാനുള്ളത്? അവർക്ക് മറ്റാരോടാണ് സങ്കടം പറയാനുള്ളത്? അവർക്ക് മറ്റാരോടാണ് പരാതിപ്പെടാനുള്ളത് നമ്മളല്ലാതെ? അവർ നമ്മുടെ കുട്ടികളെ നോക്കുന്നു, അവർ നമ്മുടെ വസ്ത്രം അലക്കുന്നു, അവർ നമുക്ക് വേണ്ടി ഭക്ഷണമുണ്ടാക്കുന്നു, നമുക്ക് വേണ്ടി സേവനം ചെയ്യുന്നു, ഇരുപത്തിനാല് മണിക്കൂറും നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നു. അങ്ങനെയുള്ള നമ്മുടെ പത്നിമാര്, നമ്മുടെ ഇണകള് നമ്മളോടല്ലാതെ മറ്റാരോടാണ് സങ്കടം പറയാ? നമ്മളോടല്ലാതെ മറ്റാരോടാണ് പരാതി പറയാ? അത് കേൾക്കണ്ടേ? അവരുടെ പരാതി കേട്ടാൽ നമുക്കെന്താണ് കുഴപ്പമെന്നുള്ള ചോദ്യത്തിന് ആ സഹാബി മിണ്ടാതെ തിരിച്ചുപോയി എന്നാണെങ്കിലോ ഓരോ പുരുഷന്മാരും മനസ്സിലാക്കേണ്ടതും ഇത് തന്നെയാണ്. എന്നാ നോക്കൂ നിങ്ങൾ, കേവലം ഒരു ഭാഗം മാത്രം ക്ലിയറായാൽ കുടുംബജീവിതം നല്ല നിലയിൽ മുന്നോട്ട് പോകുമോ? ഇല്ല. രണ്ട് ഭാഗത്തു നിന്നുള്ള നല്ല സമീപനങ്ങൾ അത്യന്താപേക്ഷിതമാണ്. പരസ്പരം മനസ്സിലാക്കിയും കൂടിയാലോചിച്ചും പരസ്പരം കണ്ടും അറിഞ്ഞും പൊരുത്തപ്പെട്ടും വിട്ടുവീഴ്ച ചെയ്തും മുന്നോട്ട് പോകുന്ന ദമ്പതികൾക്ക് മാത്രമേ സംതൃപ്തമായ മനസ്സമാധാനമുള്ള കുടുംബജീവിതം നയിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാഹു പറഞ്ഞിട്ടുള്ളത് വജഅല ബൈനക്കും മവദ്ദതൻ വറഹ്മ, നിങ്ങൾക്കിടയിൽ സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും നിക്ഷേപമുണ്ട് എന്നാണ്. ഇതെങ്ങനെയാ പുറത്ത് കാണിക്കുക? അത് പുറത്തെടുക്കുമ്പോൾ മാത്രമേ അതിന്റെ ഫലം അനുഭവിക്കാൻ പറ്റുള്ളൂ. പോക്കറ്റിലുണ്ട് എൻ്റെ സ്നേഹം, പോക്കറ്റിലുണ്ട് എൻ്റെ കരുണ, ഇങ്ങനെയുള്ളവൻ ഒരിക്കലും അത് പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം എന്താ? പോക്കറ്റിൽ കൊണ്ട് നടക്കേണ്ടതല്ല സ്നേഹവും കരുണയും. അങ്ങനെ എടുത്തു കാണിക്കാൻ പറ്റുന്ന ഒന്നല്ല അത്. അത് ജീവിതത്തിൽ പ്രകടമാക്കേണ്ടുന്ന ഒന്നാണ്. അപ്പോഴേ അത് തിരിച്ചു കൊടുക്കുവാനും വാങ്ങുവാനും കൊടുക്കുവാനുമുള്ള അവകാശവും അർഹതയും പരസ്പരം ഉണ്ടാവുകയുള്ളൂ. അപ്പൊ സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും പ്രകടനം പരസ്പരം ഉണ്ടായിത്തീരണം. സ്ത്രീകളെ പറ്റി പറഞ്ഞു, അലാ ഉഖ്ബിറുക ബിഖൈരി മാ യക്നിസ്, നിങ്ങൾ സമ്പാദിക്കുന്ന സമ്പാദ്യത്തിൽ വെച്ച് ഏറ്റവും നല്ലതിനെ പറ്റി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. അൽ മർഅതു സ്വാലിഹ, നല്ല പെണ്ണുങ്ങളാണ്. നോക്കൂ, സ്ത്രീകളെ ഇത്രത്തോളം വാഴ്ത്തിപ്പറഞ്ഞ മറ്റൊരു മതവുമില്ല. ദുനിയാവിലെ ഏറ്റവും വലിയ സമ്പത്ത് നല്ല പെണ്ണാണ് എന്നാണ്. എന്നിട്ട് ആ നല്ല പെണ്ണിന്റെ ഉദാഹരണവും വിശദീകരണവും ആ നല്ല പെണ്ണിന്റെ സ്വഭാവ വിശേഷണങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഇദാ നളറ ഇലൈഹാ സർറത്തുഹു, നീ അവളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിന്നെ സന്തോഷിപ്പിക്കുന്ന. വ ഇദാ അമറഹാ അതഅതുഹു, നിൻ നീ കൽപ്പിച്ചു കഴിഞ്ഞാൽ നിന്നെ അനുസരിക്കുന്ന. വ ഇദാ ഗാബ അൻഹാ ഹഫിളതുഹു, നിന്റെ അസാന്നിധ്യത്തിൽ നീ സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് മുഴുവനും സംരക്ഷിക്കുന്ന ഒരു പെണ്ണ്, അതായിരിക്കണം നിന്റെ ഇണ, അതായിരിക്കണം നിന്റെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന എന്ന രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുകയാണ്. അപ്പൊ എന്താണ് ഒരു നല്ല പെണ്ണിന്റെ വിശേഷണം? നോക്കിയാ സന്തോഷിപ്പിക്കണം. വൈകുന്നേരം വരെ ദുനി വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് വീട്ടിലേക്ക് വരുമ്പോ തന്റെ ഭാരങ്ങൾ കൂടി ആ ഭർത്താവിന്റെ തലയിലേക്ക് അഴിച്ചു വെക്കുന്ന പെണ്ണല്ല. ആ ജോലി സ്ഥലത്തുള്ള അല്ലെങ്കിൽ കച്ചവട സ്ഥാപനത്തിലുള്ള ഓഫീസിലുള്ള പ്രയാസങ്ങളും ടെൻഷനുകളും ഒക്കെ ഒന്ന് അയവിറക്കുവാനും ഒന്ന് ഒന്ന് റിലാക്സ് ചെയ്യുവാനും കടന്നു വരുന്ന വീട്ടിലേക്ക് അവിടെ നിന്നും ആ തലയിലേക്ക് ഭാരങ്ങൾ ഇറക്കി കൊടുക്കുമ്പോൾ പ്രയാസം ഉണ്ടാകും. അപ്പൊ അതിനൊക്കെ പറയുവാനുള്ള സമയങ്ങളും സന്ദർഭങ്ങളും കണ്ടറിയുന്നൊരു പെണ്ണ്. എപ്പോഴും പരാതിപ്പെടുന്ന ഒരു പെണ്ണാണെങ്കിൽ പിന്നെ സമാധാനം ഉണ്ടാവില്ല. എപ്പോഴും ഇല്ലാക്കഥ മാത്രം പറയുന്നൊരു പെണ്ണാണെങ്കിൽ സമാധാനം ഉണ്ടാവില്ല. അപ്പൊ നോക്കിയാൽ സന്തോഷിപ്പിക്കുന്ന പെണ്ണ്, അതേ പ്രകാരം തന്നെ കൽപ്പിച്ചാൽ അനുസരിക്കുന്ന പെണ്ണ്, നിന്റെ അസാന്നിധ്യത്തിൽ നീ സൂക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് സൂക്ഷിക്കുന്ന പെണ്ണ്. വിദേശത്ത് ഭർത്താക്കന്മാരാണ്, ഭാര്യമാര് നാട്ടിലാണ്, എന്നിട്ടോ ഇന്റർനെറ്റിന്റെ സംവിധാനം വാങ്ങിക്കൊടുക്കുകയാണ്. ഈ അടുത്ത കാലത്ത് പത്രത്തിൽ വായിച്ചു ദുരവസ്ഥ കേട്ടില്ലേ നിങ്ങള്? ചാറ്റിങ് നടത്താണ് വീട്ടിലിരുന്ന് പെണ്ണ്. ഇവിടുന്ന് ഭർത്താവ് നല്ല കേമത്തം പറയാണ്, എന്റെ പെണ്ണിന് ഇന്റർനെറ്റ് ഉണ്ട്, എന്റെ പെണ്ണിന് ഇന്റർനെറ്റ് കണക്ഷൻ ഉണ്ട്. സംഭവിച്ചതെന്താ? വാർത്ത നമ്മൾ വായിച്ചില്ലേ? ഈ പെണ്ണ് ചാറ്റിങ് നടത്തിയത് ഒരു പെണ്ണിനോടായിരുന്നു. ആ പെണ്ണ് പരിചയപ്പെടുത്തിയത് മറ്റൊരു പുരുഷനെയായിരുന്നു. ആ പുരുഷൻ വന്നു വീട്ടില്, അവസാനം വീട്ടിലുള്ളത് മുഴുവനും കവർച്ച ചെയ്ത് തിരിച്ചു പോയി. നമ്മുടെ നാട്ടില് കോഴിക്കോട് ജില്ലയിൽ നടന്ന ദാരുണമായ സംഭവമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്ന ഭർത്താക്കന്മാര് തന്റെ ഭാര്യ സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് മുഴുവനും സംരക്ഷിക്കണമെന്നുള്ള നിലപാടില് പ്രിയമുള്ളവരെ, സമകാലികമായിട്ടുള്ള ദുരന്തങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്നില്ലെങ്കിൽ, മുമ്പ് പലപ്പോഴും സൂചിപ്പിച്ചതാണ് മൊബൈലിന്റെ, നെറ്റിന്റെ, ടി വിയുടെ ദുരുപയോഗങ്ങള്, അത് മുഖേന സമൂഹത്തിൽ സംഭവിക്കുന്ന ജീർണതകള്, നാം അനുഭവിക്കുന്ന കഷ്ടപ്പാടുകള്, പ്രയാസങ്ങള് ഒരു പരിധിവരെ ആദർശബോധമുള്ള പെണ്ണുങ്ങൾക്കേ തടയാൻ പറ്റൂ. വിശുദ്ധ ഖുർആൻ പറഞ്ഞത് എത്ര ശരിയാണ് പ്രിയമുള്ളവരെ. പരസ്പരമുള്ള സംസാരത്തില്, അതേ പ്രകാരം തന്നെ പെരുമാറ്റത്തില് അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞല്ലോ, ഫലാ തഖ്ളഅന ബിൽ ഖൗലി ഫയത്മഅ അല്ലദീ ഫീ ഖൽബിഹി മറദുൻ വഖുൽന ഖൗലം മഅറൂഫാ. പെണ്ണിനോടുള്ള കൽപ്പനയാണ്. ഭർത്താക്കന്മാരോട് സംസാരിക്കാൻ സമയമില്ല, പക്ഷെ വീട്ടിൽ വരുന്ന പ്ലംബിങ്ങിന്റെ ആളോട്, വീട്ടിൽ വരുമ്പോ വയറിങ്ങിന്റെ ആളോട്, വീട്ടിൽ ഇവർ ജോലി ചെയ്യാൻ വരുന്ന ആളോട്, ഫോണിൽ സംസാരിക്കുന്ന മറ്റു പുരുഷന്മാരോട് കൊഞ്ചാനും സംസാരിക്കാനും സമയം ധാരാളമുണ്ട്. നോക്കൂ നിങ്ങൾ, സ്ത്രീകളോട് വിശുദ്ധ ഖുർആൻ പറയുന്നത് ഫലാ തഖ്ളഅന ബിൽ ഖൗലി, വാക്കുകൾ കൊണ്ട് നീ കൊഞ്ചിക്കൊഴയരുത്. ഫയത്മഅല്ലദീ ഫീ ഖൽബിഹി മറദുൻ, നീ ഒരു പക്ഷേ വേറൊന്നും ഉദ്ദേശിച്ചിരിക്കില്ല, നല്ല പെരുമാറ്റമൊക്കെ ആയിരിക്കും നീ ഉദ്ദേശിച്ചിരിക്കുക, പക്ഷെ കേൾക്കുന്ന പുരുഷന്റെ മനസ്സിലോ അതൊരു രോഗമുണ്ട് എങ്കിൽ അത് മറ്റൊരു ചിന്തയിലേക്ക് നയിക്കും. നീ അതൊന്നും ഉദ്ദേശിച്ചിട്ടായിരിക്കില്ല പറഞ്ഞിരിക്കുക, നീ അതൊന്നും ഉദ്ദേശിച്ചിട്ടായിരിക്കില്ല സംസാരിക്കുക, പക്ഷെ കേൾക്കുന്ന മനുഷ്യന്റെ മനസ്സിൽ രോഗമുണ്ട് എങ്കിൽ അത് മാത്രം മതി ആഗ്രഹം ജനിക്കാൻ. അതുകൊണ്ട് വക്കുല്ല കൗലം മഅറൂഫ, സംസാരിക്കുമ്പോൾ നല്ല വർത്താമാനം പറഞ്ഞ് അവിടെ നിർത്തിക്കോ. അന്യപുരുഷന്മാരോടുള്ള സംസാരത്തിൽ നിയന്ത്രണം വേണമെന്നാണ്. ചില സ്ത്രീകളുണ്ട്, നല്ല ഇടപാടുകളാണ്, അവരുടെ മനസ്സിൽ യാതൊരു ദുരുദ്ദേശം ഉണ്ടാവില്ല, പക്ഷെ കേൾക്കുന്ന മനുഷ്യന്റെ മനസ്സിൽ ഒരു ഒരു ചെറിയ രോഗമുണ്ട് എങ്കിൽ അവൻ അത് മതി. പിന്നെ വീണ്ടും വീണ്ടും ഫോൺ ചെയ്യും, വീണ്ടും വീണ്ടും ബന്ധപ്പെടും, വീണ്ടും വീണ്ടും സംസാരിപ്പിക്കും. പ്രിയമുള്ളവരെ, ഇത് സൂക്ഷിക്കേണ്ടുന്ന വസ്തുതയാണ്. അപ്പൊ ഭർത്താക്കന്മാരെ സൂക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യം സൂക്ഷിക്കുന്ന പെണ്ണ്, അതാണ് നല്ല പെണ്ണിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. അതേ പ്രകാരം തന്നെ നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആൻ ഒരു മനോഹരമായ ഉദാഹരണം എടുത്തു കാണിക്കുന്നു. ഹുന്ന ലിബാസുൽ ലക്കും വഅൻതും ലിബാസുൽ ലഹുന്ന. നിങ്ങൾക്ക് അവർ, നിങ്ങൾ അവർക്ക് വസ്ത്രമാണ്, അവർ നിങ്ങൾക്കും വസ്ത്രമാണ്. വസ്ത്രത്തിന്റെ പ്രത്യേകത എന്താ? ഞാൻ ധരിച്ചിരിക്കുന്ന ഈ വസ്ത്രം വെള്ള വസ്ത്രമാണെങ്കിൽ, ഈ ശരീരത്തിന്റെ മുഴുവൻ ഭാഗങ്ങളിലും വെള്ളയാണെങ്കിൽ ഇതൊന്നുമായിരിക്കില്ല ആദ്യം എന്നെ കാണുന്ന വ്യക്തി ശ്രദ്ധിക്കുക. എവിടെയെങ്കിലും ഒരു കറുത്ത അടയാളമുണ്ടെങ്കിൽ, എവിടെയെങ്കിലും ചെറിയൊരു പാടുണ്ട് എങ്കിൽ ആദ്യം കാണിച്ചു തരിക, ഇതാണ്, നോക്കൂ ഇവിടെ ഒരു പാടുണ്ട്, നോക്കൂ ഇവിടെ ഒരു കറയുണ്ട്, നോക്കൂ ഇവിടെ ഒരു ചെളിയുണ്ട്. ജീവിതത്തിലുടനീളം ഭർത്താവിനോടുള്ള ബാധ്യത വെച്ച് പുലർത്തുന്ന പെണ്ണ്, ജീവിതത്തിലുടനീളം ഭാര്യയെ സ്നേഹിക്കുന്ന ഒരു പുരുഷൻ, എപ്പോഴെങ്കിലും അവിവേകത്താൽ പ്രവർത്തിച്ചു പോയ ചെറിയൊരു നിസ്സാരമായ കാര്യം അതൊരു പക്ഷേ വലുതായി കാണാൻ ചുറ്റുഭാഗത്തുള്ള ആളുകൾക്കും താല്പര്യം ഉണ്ടാകും. അതോടുകൂടി നിസ്സാരമായ പ്രശ്നം കൊണ്ട് തന്നെ ബന്ധം തകർന്നു പോകും. അതുകൊണ്ട് വസ്ത്രം പോലെയാണ്, സൂക്ഷിക്കണം. നിങ്ങൾ പരസ്പരം മറക്കേണ്ടതുണ്ട്. എവിടെയും പാടുകൾ വരരുത്, എവിടെയും എവിടെയും യാതൊരുവിധ മാലിന്യങ്ങളും കലരരുത്. സൂക്ഷിക്കണം. പരസ്പരമുള്ള പോരായ്മകൾ മറക്കണം. ചൂടിലും തണുപ്പിലും എവിടെയും കൂടെയുണ്ടാകണം.